നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
MG university MA മലയാള സാഹിത്യത്തിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ വാരപ്പെട്ടി സ്വദേശിനി അശ്വതി വിശ്വംഭരന് എസ്എഫ്ഐയുടെ ആദരം. ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള എസ്എഫ്ഐ പ്രവർത്തകർ അശ്വതിയുടെ വീട്ടിലെത്തിയാണ് ഉപഹാരം കൈമാറിയത്.
MG university MA മലയാള സാഹിത്യത്തിൽ നാലാം റാങ്ക് നേടിയ വാരപ്പെട്ടി സ്വദേശിനി അശ്വതി വിശ്വംഭരനെ എസ്എഫ്ഐ വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ആന്റണി ജോൺ എംഎൽഎ വീട്ടിലെത്തി അശ്വതിക്ക് ഉപഹാരം കൈമാറി ആശംസകൾ അറിയിച്ചു.
ഇതുപോലെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ തുടർന്നുള്ള ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ അശ്വതിക്ക് പ്രേരണയാകട്ടെ, കരുത്ത് പകരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു അനുമോദനം സംഘടിപ്പിച്ച എസ്എഫ്ഐ വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റി ഒരിക്കൽ കൂടി പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, അശ്വതിയെയും അശ്വതിയുടെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ച്, ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ കൊച്ചുമിടുക്കിക്ക് കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നേരുന്നു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഇഞ്ചൂരിൽ താമസിക്കുന്ന കൊല്ലം മോളേൽ കെ.ബി. വിശ്വംഭരന്റെയും അജിതയുടെയും മകളാണ് അശ്വതി. ചടങ്ങിൽ SFI local secretary Pranav Manoj, Aditya Subhash, Gokul Gopalan, CPIM local committee secretary M P. Varghese എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.